ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 54-ാം വാക്യം. ഈശോ പറഞ്ഞു, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല. സ്നേഹമുള്ളവരെ, ഈശോയുടെ ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്നും ഓർമ്മിക്കണം. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ നമ്മളെ തന്നെ മഹത്വപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലേ? അതുകൊണ്ടാണ് നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അതിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടുന്നത് എന്താ? നമ്മൾ മഹത്വപ്പെടണം, ഞാൻ വലിയവനാണ് എന്ന് മറ്റുള്ളവർ പറയണം. ജീവിതത്തിൽ രണ്ടേ രണ്ട് ലക്ഷ്യങ്ങൾ. ഒന്ന്, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നന്മ പറയണം. മറ്റുള്ളവരുടെ മുൻപിൽ എനിക്ക് സ്ഥാനമാനങ്ങൾ വേണം. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ പല പ്രവൃത്തികളും ഈ ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിട്ട് മാറുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒത്തിരിയേറെ പുണ്യപ്രവൃത്തികളും പ്രാർത്ഥനകളും നടത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, ആ മഹത്വം ദൈവത്തിന് വേണ്ട. ദൈവം പറയുന്ന മഹത്വം എന്താ? പിതാവായ ദൈവം എന്നെ മഹത്വപ്പെടുത്തും. ഈശോയെ മഹത്വപ്പെടുത്തിയതാരാ? പിതാവാ. എൻ്റെ ജീവിതത്തിലും എന്നെയും മഹത്വപ്പെടുത്തേണ്ടത് എൻ്റെ ദൈവം. എൻ്റെ ദൈവം എന്നെ നോക്കിയിട്ട് ദേ അവൻ കൊള്ളാം, ദേ അവള് കൊള്ളാം. ദൈവം എന്നെക്കുറിച്ച് അത് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാ. എൻ്റെ ദൈവം എന്നെക്കുറിച്ച് നന്മ പറയണം. എൻ്റെ ദൈവം എന്നെ മഹത്വപ്പെടുത്തണം. എൻ്റെ ജീവിതത്തിലെ ഈ പ്രവൃത്തികൾ മൂലമാണ് ദൈവം എന്നെ മഹത്വപ്പെടുത്തുന്നത്. ഞാൻ ഈ ഭൂമിയിൽ നന്മ ചെയ്ത് കടന്നു പോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല കേട്ടോ, മനുഷ്യരുടെ ബഹുമാനം ആഗ്രഹിക്കാൻ വേണ്ടിയല്ല, മനുഷ്യരിൽ നിന്ന് സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പുണ്യപ്രവൃത്തികളും നന്മ പ്രവൃത്തികളും, മറിച്ച് ദൈവമഹത്വത്തിനായിട്ട് നീ ഒരു നന്മ ചെയ്താൽ, ഒരു പുണ്യപ്രവൃത്തി ചെയ്താൽ, നീ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുകയും ദൈവം നിന്നെ മഹത്വപ്പെടുത്തുകയും നിന്റെ പ്രവർത്തികൾക്ക് അവൻ പ്രതിഫലം നൽകും. മനുഷ്യരിൽ നിന്ന് പ്രതിഫലം നീ ആഗ്രഹിക്കരുത്. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പരാജയം ഈ ഭൂമിയിൽ മനുഷ്യരിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ച് ജീവിക്കുന്ന വ്യക്തികളാണ്, മനുഷ്യരിൽ നിന്ന് ബഹുമാനം ആഗ്രഹിച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറിയ. സ്നേഹമുള്ളവരെ, അതിൽ നിന്ന് നമുക്കൊക്കെ ഒന്ന് മാറാം. നമ്മുടെ ഓരോ പ്രവൃത്തികളും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാകട്ടെ. ദൈവം എന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.